B J P സർക്കാർ ശരിക്കും ഒരു ചതിയല്ലേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എന്തേ
അതായത് വഖഫ് നിയമം ഭേദഗതി നിയമം ഉടൻ പ്രാബല്യത്തിൽ വരും, വഖഫിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും. ഇതൊന്നും സംഭവിക്കുന്നില്ലല്ലോ.
പ്രാബല്യത്തിൽ വരുമെന്നല്ല, ബില്ല് പാസ്സാക്കും എന്നാണ്
അതെ, ഒന്നും സംഭവിക്കുന്നില്ലല്ലോ.
അത് കാരണമാണ് അറിയേണ്ടത്.
അതെ, ഉം.
സിമ്പിളല്ലേ? ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടോ?
ഇല്ല,
B J P, J D U, മറ്റേ ടി ഡി പി എന്നീ പാർട്ടികളുടെ മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്.
പിന്തുണ.
അപ്പോൾ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ വഖഫ് വിഷയത്തിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ സമരം ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മുനമ്പത്തെ മനുഷ്യരാണ് അല്ലേ?
അതെ.
നമ്മൾ ഒരുപാട് അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ശബ്ദം എന്ന് പറയുന്നത് മുനമ്പത്ത്, എറണാകുളത്ത് മാത്രമാണ് അവരുടെ സമരമുള്ളത്.
ഉം.
ഈ ലത്തീൻ കത്തോലിക്ക സഭ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് മുനമ്പത്ത് ഉള്ളത്. അവരുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം തിരുവനന്തപുരത്താണ് അല്ലേ?
ഉം. അതെ,
തിരുവനന്തപുരം രൂപത. അവിടുത്തെ ബിഷപ്പ് പിതാവ്, നെറ്റോ പിതാവ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിക്ക് കേന്ദ്രത്തിൽ ഭൂരിപക്ഷം കിട്ടില്ലെന്ന് പറഞ്ഞ ആളല്ലേ?
അങ്ങനെ പറഞ്ഞിരുന്നു.
അപ്പോൾ പിന്നെ ഇത് ബി ജെ പി സഹായിച്ചില്ല എന്ന് പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടരുതെന്ന് ആഗ്രഹിച്ച ആളുകളാണ് ഈ ലത്തീൻ സഭയുടെ പ്രധാനപ്പെട്ട ബിഷപ്പുമാരടക്കമുള്ളവർ ആണല്ലോ.
അതെ.
ഇനി ബി ജെ പിക്ക് ഭൂരിപക്ഷം ഇല്ല എന്ന് പറയുന്നത് സാങ്കേതികത്വമാണ്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റേ ഉള്ളൂ. പക്ഷേ ബി ജെ പി മുന്നണിയല്ലേ ഭരിക്കുന്നത്?
അതെ.
ബി ജെ പിയുടെ കൂടെ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഉണ്ട്. ഈ ചന്ദ്രബാബു നായിഡുവിൻ്റെ നിലപാട് അത്ര വിശ്വസിക്കാൻ പറ്റുമോ? ആന്ധ്രയിൽ മുസ്ലിം പിന്തുണയോടെ ഇനി ഉള്ള കാലത്തോളം ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ചന്ദ്രബാബു നായിഡു. മുൻ മുൻകാലങ്ങളിൽ കോൺഗ്രസിൻ്റെ മാത്രമല്ല എസ് ഡി പി ഐയുമായി വരെ ചന്ദ്രബാബു നായിഡു മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ട് ഇല്ലേ?
അതെ.
ഇപ്പോൾ ബീഹാർ അസംബ്ലിയിൽ ഇന്നലെ വലിയ പ്രക്ഷോഭമായിരുന്നു. അസംബ്ലി തുടങ്ങിയപ്പോൾ അവിടുത്തെ ആളുകൾ മുഴുവൻ, പ്രതിപക്ഷം മുഴുവൻ, കോൺഗ്രസും ആർ ജെ ഡി തേജസ്വിയുടെ പാർട്ടിയും ലാലു പ്രസാദിൻ്റെ പാർട്ടിയും കൂടെ വഖഫ് നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരാൻ പോകുന്ന ഇതിനെതിരെ ബഹളം വെച്ചു. ബഹളം വെച്ചിട്ട് പറഞ്ഞു നിതീഷ് കുമാറിൻ്റെ പാർട്ടി കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാരിന് പിന്തുണ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ മന്ത്രിസഭയിൽ നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്കാരനായ കേന്ദ്രമന്ത്രി വഖഫ് നിയമം നടപ്പാക്കുമെന്ന് പറഞ്ഞു. നിതീഷ് കുമാർ ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നിതീഷ് കുമാർ ചിരിച്ചതേ ഉള്ളൂ, ഒന്നും പറഞ്ഞില്ല.
ഒന്നും മറുപടി പറഞ്ഞില്ല.
അപ്പോൾ ബി ജെ പിയുടെ ഘടകകക്ഷികൾ പോലും ആശങ്കയിലാണ്. എന്താണ് ഇത് വേണോ, മുസ്ലിം വോട്ടർമാരെ പിണക്കണോ, സംഘടിത മുസ്ലിം ജനവിഭാഗത്തെ പിണക്കണോ എന്നുള്ള ആശങ്കയിൽ രണ്ട് ഘടകകക്ഷികൾ നിൽക്കുകയാണ്. അപ്പോൾ ബി ജെ പി ഇത് വാശി പിടിച്ചാൽ എന്താ സംഭവിക്കുന്നത്? ബി ജെ പിയുടെ സർക്കാർ വീഴും അല്ലേ?
അതെ.
സർക്കാർ വീഴും. എന്നാൽ ബി ജെ പിക്ക് എന്താ ഇതിനകത്ത് പ്രയോജനം? ഇപ്പോൾ നമ്മൾ ബി ജെ പിക്ക് എന്ത് രാഷ്ട്രീയ ഗുണമുള്ളത്? ഇപ്പോൾ ലത്തീൻ വൈദികർ ഉൾപ്പെടെയുള്ളവർ ബി ജെ പി ഇതിലിടപെട്ടു. സുരേഷ് ഗോപി അവിടെ വന്നു. ഈ തെരഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ അവിടെ പോയി സന്ദർശിച്ചു.
ഉം. അതെ.
ഇതെല്ലാം കണ്ടപ്പോൾ കേരളത്തിലെ ലത്തീൻ സഭയിലെ പോലും പല വൈദികരും പറഞ്ഞ എന്താണ്?
കൃഷ്ണകുമാർ
രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നു. ആര്? B J P.
B J P.
ബി ജെ പിക്ക് എന്ത് കാര്യം? ഇനിയിപ്പോൾ നോക്കൂ, നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. ബി ജെ പി മേഖലയിൽ, ബി ജെ പിക്ക് സ്വാധീനമുള്ള മേഖലകളിൽ എത്ര വഖഫിൻ്റെ ഇഷ്യൂ ഉണ്ട്? മുനമ്പം ബി ജെ പിക്ക് സ്വാധീനമുള്ള മേഖലയാണോ?
അല്ല,
ബി ജെ പിക്ക് ഒരു പഞ്ചായത്ത് മെമ്പറെ പോലും അവിടെ നിന്ന് ജയിപ്പിക്കാൻ പറ്റുമോ? മുനമ്പം ഇഷ്യൂ നടക്കുന്ന ഈ എറണാകുളത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയെ നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുമോ?
ഇല്ല,
ഇത് ബി ജെ പിക്കാരൻ സ്വാഭാവികമായി ബി ജെ പിക്കാരൻ്റെ ഉള്ളിലുണ്ടാവുന്നൊരു ചോദ്യമാണ്. ബി ജെ പിക്കാരെ ജയിപ്പിക്കുമോ? ചാവക്കാട് ചാവക്കാട് വഖഫ് നോട്ടീസ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുമോ?
അതെ, ചെയ്യില്ല.
തളിപ്പറമ്പിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുമോ? ഇനി വയനാട്ടിൽ ഒരു മസ്ജിദിലെ ഇമാമിന് നോട്ടീസ് കിട്ടിയിട്ടുണ്ട്, അവിടെ ജയിപ്പിക്കുമോ? ഇല്ലല്ലോ. ഇനി നമുക്ക് തൊട്ടടുത്ത് നമ്മൾ പറയുന്നുണ്ട്, ഈ ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു ഗ്രാമം, തിരുച്ചെന്തൂർ ഗ്രാമം തമിഴ്നാട്ടിൽ, അവിടെ സുന്ദരേശ്വര ക്ഷേത്രം എന്ന് പറഞ്ഞ ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശത്ത് നോട്ടീസ് കിട്ടിയിട്ടുണ്ട്.
തിരിച്ച് ആ
അവിടെ ഒന്ന് ചെന്ന് നോക്കണം. അവിടെ ഡി എം കെയുടെ കൊടിയല്ലാതെ ഒറ്റ കൊടിയില്ല. ബി ജെ പി ഉണ്ടോ?
ഇല്ല,
അവിടെ ഹിന്ദുക്കളുണ്ട്, ശരിയാണ്. ഇനി നമ്മൾ ഈ തമിഴ്നാട് കർണാടകയിൽ പോകണം, വിജയപുര, ഹോനാവാട്, ഈ രണ്ട് സ്ഥലങ്ങളിലാണ് വലിയ സമരം നടന്നത്. വഖഫ് ആയിരത്തഞ്ഞൂറോളം ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ നോട്ടീസ് കൊടുത്ത് വലിയ കലാപം നടന്നു. മുസ്ലിങ്ങളുടെ വീടുകളൊക്കെ ആക്രമിച്ചു. അവിടെ സമരം നടന്ന ആളുകൾ പിടിച്ച കൊടി ഏതാണെന്നറിയാമോ? കോൺഗ്രസിൻ്റെ കൊടിയായിരുന്നു. ആരാ നിയമം ഉണ്ടാക്കിയത്? കോൺഗ്രസ്.
കോൺഗ്രസ്
കോൺഗ്രസ് ഉണ്ടാക്കിയ നിയമം മൂലം വഴിയാധാരമായി പോകാൻ പോകുന്ന ആരാണ്? കോൺഗ്രസിൽ വിശ്വസിക്കുന്ന ഹിന്ദുക്കളടക്കമുള്ള ജനങ്ങൾ ആണല്ലോ.
ചെയ്തു.
ഇത് ഈ ഇപ്പം ഈ വഖഫിൻ്റെ പേരിൽ നോട്ടീസ് കിട്ടിയ ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളും എല്ലാ സ്ഥലങ്ങളിലും ബി ജെ പിക്ക് ഒരു ഹോൾഡും ഇല്ലാത്ത സ്ഥലമാണ്. അവിടെയുള്ള ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ബി ജെ പി സ്വന്തം മന്ത്രിസഭയെ മറിച്ചിടണോ?
അത് ചെയ്യാൻ പറ്റില്ല.
വേണോ? നിങ്ങൾക്ക് തൊട്ടുകൂടാത്ത പാർട്ടിയല്ലേ ബി ജെ പി? നിങ്ങൾക്ക് തോൽപ്പിക്കേണ്ട പാർട്ടിയല്ലേ ബി ജെ പി?
പക്ഷെ ഞങ്ങളുടെ ആവശ്യത്തിനെല്ലാം ചെയ്തു തരേണ്ട ബി ജെ പിയാണ്, അങ്ങനെ അവർ പറയുന്നത്.
നി ആണോ? യു പിയിലൊരു സ്ഥലമുണ്ട് കേട്ടോ, യു പിയിൽ കുന്ദർക്കി എന്ന് പറയും. കുന്ദർക്കി മുസ്ലിം ഭൂരിപക്ഷ സ്ഥലമാണ്. അവിടെ വഖഫിൻ്റെ പ്രശ്നമുണ്ട്. അവിടെ വഖഫിൻ്റെ നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. ആർക്കാണെന്നറിയോ? തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിങ്ങൾക്കാണ് നോട്ടീസ് കിട്ടിയത്. അവർ ആ അവർക്ക് കിട്ടി.
വീട്
വഖഫ് വഖഫ് ബോർഡ് മുസ്ലിങ്ങളുടെ ഭൂമിയിൽ നിന്ന് അവരെ ഒഴിപ്പിക്കാൻ വേണ്ടി യു പിയിലെ കുന്ദർക്കിയിൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിച്ചു. എത്രയെന്നറിയാം? എൺപത് ശതമാനം വോട്ടിന്. എൺപത് ശതമാനം വോട്ടിന്. ഇവിടെ വഖഫ് നിയമം ഉണ്ടാക്കി കേരളത്തിലെയും മുനമ്പത്തെയും വയനാട്ടിലെയും, വയനാട്ടിലെ തവിഞ്ഞാൽ പഞ്ചായത്തുണ്ട് പ്രശ്നമുണ്ട്, തളിപ്പറമ്പിലെയും ചാവക്കാട്ടെയും മാരാരിക്കുളത്തെയും ഒക്കെ ജനങ്ങളെ വിഷമത്തിലാക്കിയ, ഇന്ത്യയിലാകെ വിഷമത്തിലാക്കിയ നിയമം ഉണ്ടാക്കിയ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ രാജകുമാരിയെ എൺപത് ശതമാനം വോട്ട് കൊടുത്ത് വയനാട്ടുകാർ ജയിപ്പിച്ചു അല്ലേ?
അതെ,
അപ്പോൾ ബി ജെ പിക്ക് സ്വന്തം മന്ത്രിസഭയെ ബലി കഴിച്ച് വഖഫ് നിയമം ഭേദഗതി ബില്ല് പാസ്സാക്കിയിട്ട് എന്ത് ഗുണം?
ഒരു ഗുണവുമില്ല.
രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഗുണം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ലേ?
അതെ,
പാർട്ടി വളർത്താൻ, പാർട്ടിക്ക് പിന്തുണ കിട്ടാനാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തിന് ബി ജെ പി സ്വന്തം സർക്കാരിനെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ത്യാഗം ചെയ്യണം?
അപകടത്തിൽ അങ്ങനെ ചെയ്യുന്ന റിസ്ക്കാ, ആവശ്യമില്ല.
ഒരു ആവശ്യമുണ്ടോ? കാരണം ഹിന്ദുക്കൾക്ക് നോട്ടീസ് വിട്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ ആ ഹിന്ദുക്കൾ വിജയപുരയിലും ഹോനാവാടയിലും പിടിക്കുന്ന കൊടി കോൺഗ്രസിൻ്റെയാണ്.
കോൺഗ്രസിൻ്റെ.
കോൺഗ്രസ് സിന്ദാബാദ് എന്ന് പറഞ്ഞിട്ടാണ് ഒരു വഖഫ് ബോർഡിൻ്റെ സമരം ചെയ്തത്. അവിടെ ഈ വഖഫ് നിയമം ഉണ്ടാക്കി അവരെ തെരുവിലിറക്കിയ കോൺഗ്രസിനെതിരെ അവർക്ക് പ്രതിഷേധമില്ല. തമിഴ്നാട്ടിൽ തിരുച്ചെന്തൂർ ഡി എം കെക്കാണ് സിന്ദാബാദ് വിളിക്കുന്നത്. ഡി എം കെ കോൺഗ്രസിൻ്റെ കൂടെയാണ്. വഖഫ് നിയമം മാറ്റരുതെന്നാണ് ഡി എം കെ പറയുന്നത്, കോൺഗ്രസും പറയുന്നത്. അപ്പോൾ എന്തിനാണ് ബി ജെ പി ഇത് ചെയ്യുന്നത്? ബി ജെ പി സ്വന്തം സർക്കാരിനെ അട്ടിമറിച്ച് മോദി ഒരു ത്യാഗം ചെയ്യണോ? നിങ്ങൾ മോദിക്ക് എന്ത് ചെയ്തു? മോദി വർഗീയവാദിയല്ലേ? വഖഫിനെ കുറിച്ച് വഖഫിന് അനുകൂലമായി കേരളത്തിലെ ബി ജെ പിക്കാർ സംസാരിക്കുമ്പോൾ എന്താ നിങ്ങൾ പറയണേ? രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നു അല്ലേ?
അതെ,
അങ്ങനെ ബി ജെ പിക്ക് അത്ര സൂക്കേടില്ല എന്ന് ബി ജെ പി കരുതിയാൽ തെറ്റ് പറയാൻ പറ്റുമോ?
ഒരിക്കലും പറയാൻ പറ്റില്ല.
അപ്പോൾ ബി ജെ പി സർക്കാർ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, തിരിച്ചൊന്നും ചെയ്യത്തില്ല. രാഷ്ട്രീയത്തിൽ എന്നല്ല, ഒരിടത്തും സൗജന്യമൊന്നുമില്ല. സൗജന്യം എന്ന് പറഞ്ഞ് ഒരു സാധനവുമില്ല. സൗജന്യത്തിൻ്റെ പിന്നിൽ പലതുമുണ്ട്. നമുക്ക് ഒരു സാധനം ഫ്രീ കിട്ടിയാൽ ആ ഫ്രീക്ക് വേണ്ടി നമ്മളൊന്ന് മിനിമം നമ്മുടെ മേൽവിലാസമെങ്കിലും കൊടുക്കേണ്ടി വരും. മേൽവിലാസം ഡാറ്റയാണല്ലേ, അതറിയില്ല.
അതെ,
നമ്മൾ ഓർക്കുന്നത് നമ്മൾ സാധനത്തിന് നമുക്ക് നമ്മൾ ഒരു കടയിൽ പോയി സാധനം മേടിച്ചൊരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്ക് അഞ്ച് രൂപയുടെ സോപ്പ് പെട്ടി കിട്ടി, ഫ്രീ. ഫ്രീ അല്ല സാർ, ഈ കൊടുക്കുന്ന നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ മെയിൽ I D, നിങ്ങളുടെ ഫോൺ നമ്പർ, ഇതൊരു ഡാറ്റയാണ്. ഈ ഡാറ്റ വിൽക്കാൻ പറ്റും. ആ ഡാറ്റ വെച്ചിട്ടാണ് നാളെ നിങ്ങളെ നിങ്ങളുടെ കുട്ടിക്ക് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ വേണോ, ഏതെങ്കിലും കോളേജ് അഡ്മിഷൻ വേണോ എന്ന് അറിയപ്പെടാ അറിയാത്ത നമ്പറിൽ നിന്ന് കോൾ വരുന്നത് ഡാറ്റ വിറ്റിട്ടാണ്. അപ്പോൾ സൗജന്യമൊന്നുമില്ല. അപ്പോൾ ബി ജെ പി എന്തിന് ത്യാഗം സഹിക്കണം ഈ സർക്കാരിനെ അട്ടിമറിച്ച്? ഇനി ഡൽഹിയിലുണ്ട് കുറച്ച് വഖഫ് നോട്ടീസ് കിട്ടിയ സ്ഥലം, അവിടെ ആപ്പിൻ്റെ മേഖലയാണ്. ആപ്പ് വഖഫിനെ സംരക്ഷിക്കണമെന്ന് പറയുന്നവരാ. പിന്നെ ബി ജെ പി എന്തിനു ചെയ്യണം? ഇപ്പോൾ അടുത്ത ചോദ്യം വരും, അല്ല ഇതിനകത്ത് ഇരയാവുന്നത് ഭൂരിപക്ഷവും ഹിന്ദുക്കളല്ലേ, ഹിന്ദുക്കളെ സംരക്ഷിക്കണ്ടേ? ആർ എസ് എസും ബി ജെ പിയും ഹിന്ദുക്കളെ സംരക്ഷിക്കേണ്ടവരല്ലേ? ശരി, നിങ്ങളുടെ നാട്ടിൽ ആർ എസ് എസ് ശാഖയുണ്ടോ? ചോദ്യം തിരിച്ചങ്ങോട്ടാണ്. ആ ശാഖയിൽ നിങ്ങൾ എന്തെങ്കിലും പോയിട്ടുണ്ടോ? നിങ്ങളുടെ കുട്ടിയെ വിട്ടിട്ടുണ്ടോ? നിങ്ങൾ ആ ശാഖ നടത്തുന്നിടത്ത് പോയി നിന്നിട്ടുണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല,
ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഹിന്ദുക്കൾക്ക് പ്രശ്നം വന്നാൽ ആർ എസ് എസ് വരണം, ബി ജെ പി വരണം. തിരിച്ച് എന്ത് ചെയ്തിട്ടുണ്ട് സാർ?
ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഏകപക്ഷീയമായി വൺ വേ ട്രാഫിക്കാ. നിങ്ങൾക്ക് കുറ്റം പറയാൻ, വർഗീയവാദി എന്ന് വിളിക്കാൻ ബി ജെ പിയും സംഘപരിവാരവും വേണം. എന്നാൽ നിങ്ങൾക്കൊരാവശ്യം വന്നാൽ ഉറപ്പായിട്ടും ഓ ഹിന്ദുക്കളെ സംരക്ഷിച്ചില്ല. ആ കാലം കഴിഞ്ഞു സാർ, ആ കാലം കഴിയണം. ആ കാലം കഴിഞ്ഞാലേ ബി ജെ പിയും ആർ എസ് എസും രക്ഷപ്പെടത്തുള്ളൂ. അപ്പോൾ ഒരു ഏത് പാർട്ടിയും സാധാരണ ഒരു ഗവൺമെൻറ് ഒരു പദ്ധതി കൊണ്ടുവരുന്നു, ഒരു നിയമം കൊണ്ടുവരുന്നു, ഒരു നിയമം മാറ്റുന്നു, അതിലൂടെ അവർക്കൊരു പൊളിറ്റിക്കൽ മൈലേജ് വേണം.
അതെ,
ബി ജെ പിക്ക് എന്ത് പൊളിറ്റിക്കൽ മൈലേജാണ് ഇപ്പോൾ നമ്മൾ ഈ വിജയപുര, ഹോനാവാഡ കർണാടക, തിരുച്ചെന്തൂർ തമിഴ്നാട്, കേരളത്തിൽ മുനമ്പം, ചാവക്കാട്, വയനാട് തവിഞ്ഞാൽ, തളിപ്പറമ്പുള്ള ഉൾപ്പെടെയുള്ള ആലപ്പുഴ മാരാരി ബീച്ച്, ഇനി വരാൻ പോകുന്ന ചെല്ലാനം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ബി ജെ പി ഇത് ആത്മഹത്യാപരമായി സ്വന്തം സർക്കാർ പോയാലും കുഴപ്പമില്ല, വഖഫ് ബില്ലങ്ങ് പാസ്സാക്കിയെന്ന് തീരുമാനിച്ചാൽ എറണാകുളത്ത് ചെല്ലാനംകാരും മുനമ്പങ്കാരും എല്ലാവരും കൂടെ വോട്ട് ചെയ്ത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിപ്പിക്കുമോ?
ഒരു നേട്ടവുമില്ല. ഒരുറപ്പുമില്ല.
ഒരുറപ്പില്ല. അപ്പോഴും നിങ്ങൾ പറയും ബി ജെ പി വർഗീയ കക്ഷികളെ മാറ്റി നിർത്തണമെന്ന്. അപ്പോൾ ഏകപക്ഷീയമായി ഇങ്ങനെ ബി ജെ പി ഒരു ആത്മഹത്യാപരമായ ഇടപെടൽ നടത്തി കേന്ദ്ര സർക്കാർ പോയാലും വഖഫ് ബില്ല് പാസ്സാക്കിയേ പറ്റുള്ളൂ എന്ത് കാര്യം സാർ? ഇത് പ്രായോഗികമായി ആലോചിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് നാളെ ഇപ്പോൾ സിനു പറഞ്ഞ പോലെ ബി ജെ പി സർക്കാർ ബി ജെ പി ചതിച്ചു, എന്തെങ്കിലും ബി ജെ പി നിങ്ങളുമായിട്ട് എന്തെങ്കിലും ധാരണയുണ്ടോ?
ഇല്ല.
നിങ്ങൾ ബി ജെ പി എന്തെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? ഇത് നമ്മളീ പറയുന്നത് ഈ പറയുന്ന ആളുകളുടെ കണ്ണെന്ന് തുറക്കാനും നിങ്ങളുടെ പൊള്ളത്തരം നിങ്ങൾ സ്വയം മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വെറുക്കപ്പെട്ട പാർട്ടിയാണ് ബി ജെ പി. എന്നിട്ടിപ്പോൾ ബി ജെ പി നിങ്ങളെ ചതിച്ചു എന്ന് പറയുന്നത് ബി ജെ പിക്ക് നിങ്ങൾ എന്ത് ചെയ്തു സാർ? ഇതൊരു ചോദ്യമാണ്. ഈ ചോദ്യം ബി ജെ പിക്കാർ ചോദിക്കാത്തതുകൊണ്ടാണ് നമ്മളിവിടെ എ ബി സി ഇത് ചോദിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി അല്ലെങ്കിൽ സംഘപരിവാരത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? ഒരു ചെറുവിരലിൻ്റെ സഹായം ചെയ്തിട്ടില്ലല്ലോ. പിന്നെ അവർ കുറ്റവും പറഞ്ഞിട്ടുണ്ട്, മാറ്റി നിർത്തേണ്ടവരാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
കേരളം മാത്രമല്ല കുറ്റവും പറഞ്ഞിട്ടുണ്ട്, വെറുപ്പിൻ്റെ ഫാക്ടറിയാണെന്ന്.
ഇപ്പോഴും നെറ്റോ പിതാവിനെ പോലെയുള്ള ആളുകൾ വർഗീയ മുതലെടുപ്പെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ നമ്മുടെ ജോഷി മയ്യാറ്റിലുള്ള അച്ഛനെ പോലെയുള്ള ആളുകൾ പറയുന്നുണ്ട് എന്താണ്, ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതി വന്നാലേ മുനമ്പം പ്രശ്നം പരിഹരിക്കുകയുള്ളത്. അതിനൊക്കെ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന പോലെ ഒരു കമ്മീഷനൊക്കെ വെച്ചിട്ട് തടിത്തപ്പാൻ നോക്കുകയാണ്. അച്ഛന്മാരൊക്കെ സന്തോഷമാണ്, ബിഷപ്പുമാരൊക്കെ ഹാപ്പിയാണ്, നെറ്റോ പിതാവ് പരമഖുഷിയിലാണ്.
സന്തോഷമാണ്, പ്രശ്നം പരിഹരിക്കപ്പെട്ടു.
ആ അദ്ദേഹം ഭയങ്കര സന്തോഷവാനാണ്. അദ്ദേഹത്തിന് കണ്ടുകൂടല്ലോ, അദ്ദേഹത്തിൻ്റെ ജനങ്ങളെ കടലെടുത്ത് കൊണ്ടുപോയാലും അദ്ദേഹത്തിന് പ്രശ്നം. പിതാവ് അരമനയെ സൂചിച്ച് വാഴുക. യേശുക്രിസ്തു ജനിച്ച പുൽ കന്നുകാലി തൊഴുത്തില്ല, പട്ടിണി നടന്നത്, നല്ല വസ്ത്രം പോലും ഉണ്ടായിരുന്നില്ല. അരമനയിൽ സുഖിച്ച് വീഞ്ഞും കഴിച്ച് സുഖലോലുപതയിൽ കഴിയുന്ന ബിഷപ്പുമാർക്ക് ഇതൊന്നും മനസ്സിലാവണം. പാമ്പ്ലാനി പിതാവ് മനസ്സിലാക്കണം. പാമ്പ്ലാനി പിതാവും പറഞ്ഞല്ലോ ബി ജെ പി വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയാണെന്ന്. ആണ്, എന്നാൽ പിന്നെ മാ പാസ്സാക്കാൻ ഞങ്ങൾക്ക് സം മനസ്സില്ല. എന്താ, ആര് സഹായിക്കും? നിങ്ങൾ കോൺഗ്രസ് അല്ലേ, നിങ്ങൾ ബി ജെ പി വിരുദ്ധരല്ലേ, നിങ്ങൾ വർഗീയതക്കെതിരല്ലേ? എന്നാൽ പിന്നെ നിങ്ങൾ പറയുന്ന വഖഫ് ബില്ല് ഭയങ്കര വർഗീയമാണെന്ന് പറയുന്നു നിലവിലുള്ളത്. ആ വർഗീയതയെ തുണയ്ക്കുന്ന ആളുകളെയാണല്ലോ നിങ്ങൾ നെഞ്ചെറ്റി നടക്കുന്നത്. അപ്പോൾ ഇതൊരു രാഷ്ട്രീയമായ കാരണം കൂടിയാണ്. ഇനി പറയുന്നത് ബി ജെ പി രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ബില്ല് മാറ്റിവെച്ച് ആടാ ആണ്. കാരണം ഈ ബി ജെ പി എന്താ സന്യാസ പാർട്ടിയൊന്നുമല്ല, അധികാരത്തിന് വേണ്ടിയാ പാർട്ടി ഉണ്ടായിരിക്കുന്നത്. എല്ലാ പാർട്ടികൾക്കും അധികാരം കിട്ടാനുള്ള ലക്ഷ്യങ്ങളുണ്ടാവും.
കൊടു
അതുകൊണ്ട് വഖഫ് ബി ജെ പി ഉപയോഗിക്കും.
കൊടുക്കൽ വാങ്ങലില്ല അല്ലേ,
കാരണം ആ എന്തിനാണ് കോൺഗ്രസ് വഖഫിനെ സപ്പോർട്ട് ചെയ്യുന്നത്? മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അവർക്കത് ചെയ്യാം. ബി ജെ പിക്ക് വേണ്ടിയിട്ട് ഇതിനൊരു പൊളിറ്റിക്കൽ ഗെയിൻ, വഖഫ് ബില്ല് പാസ്സാക്കിയതുകൊണ്ട് ബി ജെ പിക്ക് നിലവിൽ ഒരു പൊളിറ്റിക്കൽ ഗെയിൻ ഇല്ല. ഇന്ത്യയിൽ വഖഫ് നിയമപ്രകാരം നോട്ടീസ് കിട്ടിയ സ്ഥലങ്ങളെല്ലാം ബി ജെ പി വിരുദ്ധരുടെ കേന്ദ്രങ്ങളാണ്. പിന്നെ അവർക്ക് വേണ്ടി സ്വന്തം മന്ത്രിസഭയെ എന്തിനാണ് ബി ജെ പി അട്ടിമറി? യു പിയിലെ കാര്യം യോഗി നോക്കി നോക്കിക്കോളൂ. നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തു, യു പിയിൽ വഖഫ് നോട്ടീസ് കൊടുത്തപ്പോൾ വഖഫിന് തിരിച്ച് യോഗി നോട്ടീസ് കൊടുത്തു, നിൻ്റെ സ്ഥലം മുഴുവൻ ഞാൻ അളക്കാൻ പോകാന്ന് പറഞ്ഞു.
അങ്ങനെ ആർജവമുള്ള ഒരു ഭരണാധികാരികൾ ഉണ്ടായിരുന്നെങ്കിലല്ലേ
അവിടെയുണ്ട്. അപ്പം വടക്കേ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ കാര്യം, ഹിന്ദുക്കളുടെ ഇപ്പം മറ്റേ ചോദ്യമുണ്ടല്ലോ, ഹിന്ദുക്കൾ ഇതിൽ പെടില്ലേ? ഇവിടെ പത്ത് പതിനെട്ട് സർക്കാർ ബി ജെ പി ഭരിക്കുന്നുണ്ട്. അവിടുത്തെ ഹിന്ദുക്കളുടെ കാര്യം ബി ജെ പിയുടെ സർക്കാരുകൾ നോക്കിക്കോളും. എന്തേ പൊള്ളുന്നുണ്ടോ? ഉണ്ടോ?
ഇവിടുത്തെ ഇടത് സർക്കാർ നോക്കുന്നില്ലല്ലോ.
അല്ല, പൊള്ളുന്നുണ്ടോ സിനുവിന്?
അതെ,
പൊള്ളണം, പൊള്ളാൻ വേണ്ടിയിട്ടാണ്. ബി ജെ പിക്കാർക്ക് വേണ്ടി നിങ്ങളൊരു പിണ്ണാക്കം ചെയ്തിട്ടില്ല. അതുകൊണ്ട് വേണ്ടി വന്നാൽ വഖഫ് ബില്ല് പാസ്സാക്കാൻ മനസ്സില്ല എന്ന് ബി ജെ പി പറഞ്ഞാൽ നിങ്ങൾ എന്ത് അർത്ഥത്തിൽ കുറ്റം പറയും?
ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് കുത്തിയിരുന്ന് ആലോചിക്കുക. വഖഫ് ബില്ല് അടുത്ത പാർലമെൻറ്റ് സെഷൻ വരെ, ബജറ്റ് സെഷൻ വരെയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യയിൽ രാഷ്ട്രീയമായി ഇന്ത്യയിലെ ആളുകൾ രാഷ്ട്രീയമായ നെറികെട്ട ആണും പെണ്ണും കെട്ട നിലപാടാണ് എടുക്കുന്നെങ്കിൽ വഖഫ് ബില്ല് പാസ്സാക്കണ്ടെന്നേ. വഖഫ് ബില്ല് പാസ്സാക്കണ്ട. അതത് സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡിനെ നിയന്ത്രിക്കാൻ ആർക്ക് പറ്റും? അതത് സംസ്ഥാന സർക്കാരുകൾക്ക് പറ്റും.
സംസ്ഥാനങ്ങൾക്ക് പറ്റും.
ബി ജെ പി പതിനെട്ട് സംസ്ഥാനം ഭരിക്കുന്നുണ്ട്, കേന്ദ്രഭരണ പ്രദേശങ്ങൾ. അവിടുത്തെ കാര്യം ബി ജെ പി സർക്കാരുകൾ നോക്കിക്കോളും.
അങ്ങനെ ഇവിടുത്തെ കാര്യം കേരള സർക്കാർ നോക്കട്ടെ.
നോക്കിക്കോട്ടെ. ഇവിടുത്തെ കാര്യം കേരള കേരള പിണറായി നോക്കട്ടെ, തമിഴ്നാട്ടിലെ കാര്യം സ്റ്റാലിൻ നോക്കട്ടെ, ബംഗാളിലെ കാര്യം മമത നോക്കട്ടെ. നിങ്ങൾക്ക് ബി ജെ പിയെ തൊട്ടുണ്ടല്ലോ. അപ്പോൾ ബഹുമാന്യനായ നെറ്റോ പിതാവിനോട് കൂടിയാണ് പറയുന്നത്, ബില്ല് പാസ്സാക്കാൻ സൗകര്യമില്ല എന്ന് ബി ജെ പി പറയണം എന്ന അഭിപ്രായമുള്ള ആളാണ് ഞാൻ. തൽക്കാലം ഇത്രയും പോരെ, തൃപ്തിയായില്ല?
അതെ അതെ, എല്ലാവരും ഒന്ന് കേട്ട് മനസ്സിലാക്കുമായിരിക്കും അല്ലേ?
അതെ, കൊള്ളാം, മനസ്സിലാക്കിയാൽ കൊള്ളാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.